ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സൈലന്റ് വാലിയുടെ ഗേറ്റ് വരെ എത്തുന്നുള്ള ഒരു വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ നമുക്ക് ബാക്കി ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നുള്ളത് മുന്നോട്ട് പോയി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇനി വെള്ളം മഴ പെയ്താൽ വെള്ളം വണ്ടിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് വരിക, അല്ലെ ഒപ്പം വരിക.
ഓ ആ
ഇത്ര നേരം മഴ പെയ്താൽ വെള്ളം വണ്ടിക്ക് ഓപ്പോസിറ്റാണ് വന്നിരുന്നത്. ഇതാണ് എം ബി സിയുടെ രണ്ടാമത്തെ കല്ല്. അങ്ങനെ കല്ല് കിട്ടുന്നത്. അപ്പൊ ഈ കല്ലിന്റെ ഇടയിൽ ഇത്രയും ഔഷധ ചെടികളുണ്ടെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് ബുക്കിലെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
ഓ
അപ്പൊ നമുക്കിനി നമ്മുടെ അറിയപ്പെടുന്ന വൈദ്യശാലകൾ ഏതാ? കോട്ടക്കൽ, നാഗാർജുന, ഔഷധി.
ആ
ഇവർക്കൊക്കെ ഒരു ആയുർവേദ പ്ലാന്റ് നാട്ടിൻപുറത്ത് ലഭ്യമല്ലാത്ത കാലം വന്നാൽ വനം വകുപ്പിന്റെയും ഗവൺമെന്റിന്റെയും അനുവാദത്തോടു കൂടി റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടി ഇതിനകത്ത് എടുത്തു കൊടുക്കും. അന്ന് അന്വേഷിച്ച് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഐഡന്റിഫൈ ചെയ്ത് വേർതിരിച്ച് വെച്ചിരിക്കുന്നത്.
ഓ
ഇപ്പൊ സൈലന്റ് വാലിയുടെ തിയറി എന്താ വെച്ചാൽ ഒന്നും ഇവിടുന്ന് എടുക്കുന്നുമില്ല, ഒന്നും ഇവിടെ നിക്ഷേപിക്കുന്നുമില്ല.
ഓ
ഇവിടെ നിന്ന് എടുക്കാം, നമുക്ക് ശുദ്ധമായി ശ്വസിക്കാം, വെള്ളം എടുത്ത് കുടിക്കാം. ഇവിടെ നമുക്ക് ഉപേക്ഷിക്കാം നമ്മുടെ കാൽപ്പാടുകൾ.
വെള്ളം എടുത്ത് കുടിക്കും, അത്രേ ഉള്ളൂ.
ഇവിടെ ഫസ്റ്റ് പരിസ്ഥിതി സംരക്ഷണം, രണ്ടാമത് പഠനങ്ങളും ഗവേഷണങ്ങളും, മൂന്നാമത് ലിമിറ്റ് ചെയ്തിട്ട് വിസിറ്റേഴ്സിനെ അലോ ചെയ്യുക. ടൂറിസത്തിന് ഒരു പ്രാധാന്യവുമില്ല അവിടെ. സന്ദർശകർന്ന് മാത്രമേ വരുള്ളൂ. ഇവിടെ വരുന്ന ഓരോ വ്യക്തികളെ നമ്മൾ വിസിറ്റേഴ്സ് എന്ന് മാത്രമേ അതിസംബോധന ചെയ്യുള്ളൂ. കാരണം ഒരിക്കലും ടൂറിസ്റ്റ് ടൂറിസ്റ്റേഴ്സ് എന്ന് പറയില്ല.
നമ്മളിനി ഉൾവനത്തിലേക്കാണ് പോകുന്നത്. ഇത് വെടിപ്ലാവ് അല്ലേ?
ആ, അത് വെടിപ്പില്ല.
ഇതിൻ്റെ ചക്കയാണ്. ആ
അതിലുണ്ടാവുന്ന ഒരു ചക്കയാണ്, മുള്ളുള്ള ഒരു ചക്കയുണ്ട്. അത് സാർ ഇങ്ങോട്ട് പോകാൻ അങ്ങോട്ട് കാണിച്ചു തരാം ഞാൻ.
ആ
അത് ആ ലാസ്റ്റ് ശിഖരത്തിന്റെ ഇടയിൽ കണ്ടോ ഒരു കുരുമാരി കിടക്കുന്നുണ്ടോ, മരത്തിന്റെ കമ്പുകട കണ്ടോ, ഒരു കുരു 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 പോലെ കിടക്കുന്ന അതാണ്.
ആ ആ ആ ഓ ഓ ഓ ഓ ഓ അതാണ് ഈ സിംഗ ഈ കുരങ്ങ് കഴിക്കുന്നല്ലേ?
അത് കയ്യിൽ നിൽക്കുന്ന ഒരു ചക്കയായിട്ട് മാറും. ആ അത് ആ മരത്തിലൊക്കെ നോക്കിയാൽ കാണാം, അതിന്റെ മുകളിലൊക്കെ കുരങ്ങ് അവന്റെ മേജർ ഫുഡ് ഇതാ.
ഓ, സിംഗമാലം കുരങ്ങിൻ്റെ.
ആ, അവന് ഇരുപത്തഞ്ച് ശതമാനം മാംസബുക്കും എഴുപത്തഞ്ച് ശതമാനം സസ്യബുക്കാണ്.
ഓ ആ ഓ
വിഷാംശമുള്ള ഒരു പഴം പോലും തിന്നില്ല. പക്ഷെ അവന്റെ മേജർ ഫുഡ് ഇതാണ്.
ഓ ഓ ഓ
ഇത് സീ ലെവലിൽ നിന്ന് ഒരു എണ്ണൂറ് മീറ്റർ മുതൽ ആയിരത്തഞ്ഞൂറ് മീറ്റർ വരെ ഉയരമുള്ള വെസ്റ്റേൺ ഘാട്സിൽ ഏത് സ്ഥലമുണ്ടോ അവിടെയൊക്കെ ഉണ്ട്.
ഓ ഓ ഓ
അപ്പോൾ അതുകൊണ്ടാണ് ഈ എണ്ണൂറ് മീറ്റർ ഉയരമായിക്കുമ്പോൾ ഈ പ്ലാവ് ഉണ്ടാവും. ഈ പ്ലാവ് ഉള്ളിടത്തൊക്കെ ഈ കുരങ്ങ് സിംഗാലം കുരങ്ങ് ഉണ്ടാവും. സിംഗാലം കുരങ്ങ് ഉണ്ടാവണമെങ്കിൽ ഈ എണ്ണൂറ് ടു ആയിരത്തഞ്ഞൂറ് വേണം. ഇതാണ് അവൻ്റെ ഇഷ്ടഭക്ഷണം.
ഓ ഇതിൻ്റെ മുകൾ ആ ഭാഗത്താണ് കൂടുതൽ വന്നിരിക്കുന്നത്
ആ, ഇതിൻ്റെ മരത്തിൻ്റെ ഇംഗ്ലീഷിൽ ഇതിനെ കരാണി എന്ന് പറയും.
കരാണി.
ബൊട്ടാണിക്കൽ നെയിമിൽ കുലീനിയ എക്സർലേറ്റ എന്ന് പറയും.
ഇതാണ് ആ ചക്ക അല്ലേ? ഓ,
അല്ലാണ്ട് വിസർജ്യ വസ്തു കാണാം. ഇവിടെ ഉണ്ടായിരുന്നു കടുവയുടെ വിസർജ്യ വസ്തു ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വണ്ടി കയറി കയറി.
അപ്പോൾ നമ്മളിവിടെ ഏകദേശം എത്തി. അപ്പോൾ ഇവിടം വരെ വണ്ടി വരുള്ളൂ. അപ്പോൾ ഇവിടെ ഈ വണ്ടികളെല്ലാം നമ്മൾ നേരത്തെ അവിടെ നിന്ന് വന്ന വണ്ടികളെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു വാച്ച് ടവറുണ്ട്, പിന്നെ കുറച്ച് ട്രക്കിംഗ് ഉണ്ട്. അതൊക്കെ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഞാൻ വന്ന വണ്ടി ഇതാണ്. അപ്പോൾ അത് അങ്ങോട്ട് ഒതുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇനി കുറേ നടക്കണോ?
ആ ഒരു അര കിലോമീറ്റർ വൺ സൈഡ് ഉണ്ട്, ഒരു കിലോമീറ്റർ വരും.
ആ ഓക്കെ.
അപ്പോൾ അത് നമ്മൾ വി I P വന്ന് താമസിക്കുന്ന ഒരു ബിൽഡിംഗ് ആണത്.
അതെ,
വാർഡനോ അസിസ്റ്റന്റ് വലിയ പറഞ്ഞ അങ്ങനെയൊക്കെ വന്നു വന്നു.
ഓക്കെ.
ഇത് റിസർച്ചുകാർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സ്.
ഓ ഇതല്ലേ?
ഇത് സെക്ഷൻ ഓഫീസായിട്ട് പ്രവർത്തിക്കുന്നു.
ആ ഇത് സെക്ഷൻ ഓഫീസല്ലേ? ഓക്കെ.
പിന്നെ സ്റ്റാഫുകൾ താമസിക്കുന്ന വേറെക്കാണത്.
ഓ
ഇവിടെ വൈദ്യുതി ഇല്ല, എല്ലാം സോളാറാണ്.
സോളാറാണ്.
ഉള്ളിലെ ക്യാമ്പിലും സോളാറുകളാണ്.
ആ അപ്പോൾ നിങ്ങളിങ്ങനെ ട്രക്ക് ചെയ്യാണ് താഴോട്ട്. ആദ്യം നമുക്കൊരു ചായ കുടിക്കാം. ചായ കുടിച്ചിട്ടാവാം അടുത്ത യാത്ര. നല്ല ഇലയട കഴിക്കാൻ പോവാണ്. ഇതാണ്ടോ, പൊളിച്ചു വെച്ചിട്ട് എന്തായാലും ഒന്ന് കഴിക്കാം. എങ്ങനെയുണ്ടോ നോക്കട്ടെ. നല്ല കൂവ ഇലയിൽ പൊതിഞ്ഞ് ഉണ്ടാക്കിയ ഇലയടയാണ്, അതും ചായ. ആ സൂപ്പർ. ഓ നല്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. സൂപ്പറല്ലേ? സൂപ്പർ സാധനം, കൊള്ളാല്ലേ? കുറേ കാലത്തിന് ശേഷം രണ്ട് ഫ്രണ്ടിനെ കിട്ടി. ഇത് പ്രസാദ്, ആതിര. അപ്പോൾ ഞങ്ങൾ ഒരു എത്ര എത്ര കൊല്ലം, ഒരു രണ്ടു കൊല്ലം ആവൂലേ നമ്മൾ? ആ രണ്ട് കൊല്ലം നമ്മൾ ക്ലബ് ഹൗസിൽ കൂടെയാണ് ഞങ്ങൾ ഫ്രണ്ട്സുകളായത്. എന്നിട്ട് നേരിട്ട് ആദ്യമായിട്ട് കാണുന്നത് ഇപ്പോഴാണ്. സന്ധ്യ സ്വന്തം നാടാണ്, സ്വന്തം നാട്.
സൈലന്റ് വാലി
അതായത് കിലോ ഓ സ്വന്തം നാട്ടിലെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്നിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ഏഹ് കുറേ നെടുമങ്ങാടുകാരാണ്.
നെടുമങ്ങാടാ. ആ, നെടുമങ്ങാട് അഞ്ചു അമ്പാലോട്. ആ, അത് അത് നമ്മൾ അടുത്താ നെടുമങ്ങാട്.
അടുത്താണ്.
ആ, കിഴക്കോട്ടാ.
ഓ എവിടെ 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 സ്ഥലം? എവിടെ? കാട്ടായിക്കോണത്ത്. ഓ ഓ
കാട്ടായി ഞങ്ങളുടെ ബാച്ച്.
എൻ്റെ ടീമിൻ്റെ കൂടെ വന്ന അവരുടെ കൂടെ വീണ്ടും ഞങ്ങൾ താഴോട്ട് പോവുകയാണ് ട്രക്കിങ്. എന്താ കാര്യമെന്ന് എനിക്കറിയില്ല, പോയി നോക്കട്ടെ എന്താണ്.
മറ്റൊരു ടവറിന്റെ മുകളിലായിരിക്കും.
കുന്തിപ്പുഴയിലേക്ക് പോകുന്ന വഴിയാണല്ലേ അത്? ആ പാലം പണി കഴിഞ്ഞാൽ നമുക്കവിടെ പോവാം.
നമുക്കത് വരെ പോകും.
ഇപ്പോൾ പാലത്തിൻ്റെ പണി നടക്കുകയാണ് അവിടെ. നമ്മുടെ പ്രളയ സമയത്തല്ലേ ഒരു അത് തൂക്കുപാലം ഉണ്ടായിരുന്നു, അത് ഒഴുകിപ്പോയി, വെള്ളത്തിൽ ഒഴുകിപ്പോയി.
പ്രളയ സമയത്ത് പോയത്.
അതുകൊണ്ട് അവിടെ ഇപ്പോൾ പാലമില്ല, പാലം പുതിയത് പണി നടന്നുകൊണ്ടിരിക്കുക.
ഈ മരം വെള്ളെങ്കിലാട്ടോ അല്ല, അത് വേറൊരു മരമാണ്.
ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അങ്ങോട്ട് ആ കുന്തിപ്പുഴയുടെ ഇതൊക്കെ വ്യൂ ഒക്കെ നമുക്ക് അവിടെ നിന്ന് കാണാം. ഇപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല.
ആള് കുറയുന്നതനുസരിച്ച് പിന്നെ ചാർജ് കൂടിക്കൊണ്ടിരിക്കും കേട്ടോ.
അങ്ങനെ നിശബ്ദ താഴ്വരയുടെ ഹൃദയഭാഗത്താണ് അല്ലേ
ഹൃദയമൊന്നുമല്ല തുടക്കം,
തുടക്കം. ഹൃദയം അങ്ങ് കുറച്ച് ഉള്ളിലേക്ക് പോകണം.
ഹൃദയം ഉള്ളിലേക്ക് പോകണം.
അതായത് നമ്മൾ കുന്തിപ്പുഴ നേരത്തെ കണ്ട വഴിയുടെ ആ ഭാഗത്തേക്ക് പോകണം.
ആ
പക്ഷെ ഇപ്പോൾ നമുക്ക് അവിടെ പോകാൻ കഴിയില്ല.
എൺപത്തൊ എൺപത്തൊമ്പത് ചതുരശ്ര കിലോമീറ്റർ ഉണ്ട്. അതിൽ നമ്മളൊന്ന് തൊട്ടിട്ടുള്ളൂ.
ആ അതായത് ചീവീടുകളുടെ ശബ്ദം വളരെ കുറവുള്ള അല്ലേ?
അതെ, ചീവീടുകൾ ഇല്ലാത്തത് കൊണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് അതിന് പേരിട്ടത്.
ഇല്ല, അത് ഇല്ലാത്തത് കൊണ്ടാണ് സൈലന്റ് വാലി എന്ന് അറിയപ്പെടുന്നത്. ഈ കാട്ടിൽ ചീവീടുകളുടെ സൗണ്ടില്ല, ബാക്കി പക്ഷി മൃഗാദികളുടെ ഒക്കെ സൗണ്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് സൈലന്റ് വാലി എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ സൈലന്റ് വാലിയുടെ പ്രധാന ഭാഗമായ ഈ വാച്ച് ടവറിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ വാച്ച് ടവറിലേക്ക് പോകുന്ന വഴിയാണത്. ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഈ തണലത്ത് കുറച്ച് നേരം ഇരിക്കണം. എന്ത് സുഖമുള്ള ഏർപ്പാടാണെന്നറിയാം. നല്ല ശുദ്ധവായൊക്കെ ശ്വസിച്ച് ഏഹ് നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കണം. എന്തായാലും നമുക്ക് വാച്ച് ടവർ കയറിയിട്ട് അവിടുത്തെ വ്യൂ എല്ലാം കണ്ടിട്ട് താഴോട്ടിറങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് രാജീവ് ഗാന്ധി ഉദ്ഘാടനം ചെയ്തതാണിത്, ഈ സൈലന്റ് വാലി നാഷണൽ പാർക്ക്. അപ്പോൾ അതിൻ്റെ ഒരു സ്മാരകം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ടവർ. അപ്പോൾ നമുക്ക് ടവറിലേക്കൊന്ന് കയറാം. ഈ ടവറിന് ഏകദേശം നൂറടി ഉയരമുണ്ട്. എന്തായാലും ഞാൻ മുകളിലോട്ട് കയറാം.
അവിടെ ഒരു ഡ്രൈവർ ഉണ്ടാവും.
ഞാൻ കയറാൻ പോവുകയാണ്. വാ, ഇതിൻ്റെ മുകളിലോട്ട് കയറി പോറും ആ വ്യൂ നോക്കിയേ. ഓ മോനെ, അടിപൊളി അടിപൊളി വ്യൂ ആണ്. നല്ല തണുത്ത കാറ്റും. ഇനി കയറട്ടെ. ഓ ഓ കണ്ടോ, വീണ്ടും വ്യൂ അങ്ങ് മാറി. ഇനി മുകളിൽ കയറണം.
ഇതുവഴി ഇങ്ങനെ കറങ്ങി ഓക്കെ കറങ്ങി മുകളിൽ ഇനി അവിടെ അയ്യോ ഇനിയും കയറണം. ഓ മുകളിൽ കയറണം. നല്ല കാറ്റടിക്കുന്നുണ്ട്. അയ്യോ ഓ ഭയങ്കര കാറ്റ്. കാറ്റെന്ന് പറഞ്ഞാൽ അടിപൊളി കാറ്റ്. ഓ ദേ ആ താഴെ നിന്നാണ് വന്നത് കണ്ടോ, താഴെ മുകളിൽ കയറും. അയ്യോ ഇതിന്റെ മുകളിൽ നിന്നാൽ
എടാ ഇനി അത് കുറച്ചൊക്കെ ഇറങ്ങട്ടെ മേലെ.
ആ ആ ഞങ്ങൾ ആറേഴ് പേരുണ്ട്.
നിങ്ങൾ എത്ര ആളുണ്ട്? അതെന്താ വെച്ചാൽ അവിടെ ഇപ്പൊ ഒരു ആറും നമ്മളത്.
അങ്ങനെ വാച്ച് ടവറിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ. ആ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ് അതെ കാണുന്നുണ്ടല്ലോ. അയ്യോ ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആണ്.
രണ്ടാമത്തെ രണ്ടാമത്തെ
അതാ കണ്ടോ താഴേട്ടുള്ള വ്യൂ നോക്കിയേ. ഓ
കാണുന്നില്ല. ശരി, ഒന്ന് അവിടെ ഇങ്ങനെ ആഡ് ചെയ്ത് ഉണ്ടാവില്ലേ?
ആ കണ്ടോ സൈലന്റ് വാലിയുടെ ഒരു ഭാഗമാണ്. ഹലോ, കുന്തിപ്പുഴയുടെ ഒരു ഭാഗം കണ്ടോ, താഴെ കണ്ടോ പുഴ ഒഴുകുന്നത്. ഇത് അവിടെയായിരുന്നു പാലം ഉണ്ടായിരുന്നത്. അത് ഞാൻ ചെയ്ത് കുന്തിപ്പുഴയുടെ പുതിയ ഒരു പാലം ഉണ്ടായിരുന്നു. അത് പൊളിഞ്ഞു പോയ പാലത്തിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ഈ ഭാഗത്ത് ഇപ്പൊ പുതിയ പാലത്തിന്റെ പണി ഇവിടെ നടക്കുന്നുണ്ട്. കണ്ടോ, അവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ആ പാലം പണി കഴിഞ്ഞാലേ നമുക്ക് കുന്തിപ്പുഴയിലേക്ക് പോകാൻ കഴിയും. ഇപ്പൊ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. ഞങ്ങള് വാച്ച് ടവറിന്റെ ഏറ്റവും മുകളിൽ കണ്ടോ, ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. ഏതാണ്ട് നൂറടി, അതായത് നമ്മുടെ ഈ ആ മലയുടെ മുകളിൽ വന്നിട്ട് ഏതാണ്ട് നൂറടി പൊക്കത്തിലാണ് ഈ ടവർ നിൽക്കുന്നത്. കണ്ടോ, കണ്ടോ ഇതിങ്ങനെ.
ഞങ്ങൾ തമ്പ് കാണിക്കട്ടെ.
ആ കാണിച്ചോ കാണിച്ചോളൂ കാണിച്ചോളൂ. ഇത് ഞങ്ങള് ബസ്സിൽ വന്ന അൻപത് പേരില് എത്ര പേരാ ഉള്ളെ? എന്നെ കൂട്ടി ആറില്ലേ?
ആറ് പേര്, അമ്പത് പേരിൽ ധൈര്യമുള്ള ആറ് പേര്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് വാച്ച് ടവറിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മളെ ജീപ്പിലേക്ക് വന്ന് കയറി നമ്മൾ തിരിച്ചിനി ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ ദേ ഇരിപ്പുണ്ട്. ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ആ ഓക്കെ. ഇനി രണ്ടാളും കൂടെ കയറാനുണ്ട്. ആ അത് അവരും കയറാനുണ്ട്. ഓക്കെ.
ബോർഡിന്റെ കൺട്രോളായി അവരൊരു പ്രൊജക്ട് കൊണ്ടുവരുമ്പോൾ ആദ്യം ചെയ്യുന്നത് എന്താ? സർവേയാണ്. ഈ സർവേ വിജയകരമാണെന്ന് തോന്നി കഴിഞ്ഞപ്പോൾ അവരെന്ത് രണ്ടാമത് അവർ പിന്നെ അവിടേക്കുള്ള ഗതാഗതമാണ് പുനഃസ്ഥാപിക്കുക. അവരാണ് ഈ പത്ത് മീറ്ററിൽ ഈ റോഡിനെ ഇത്രയും ഡെവലപ്പ് ചെയ്ത് കലുങ്കും പാലങ്ങളും ഒക്കെ തീർത്ത് ഞാൻ നമ്മളെ കണ്ട. പിന്നെ അവർ താമസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൺസ്ട്രക്ഷൻ തുടങ്ങും. കുറച്ച് ടണലൊക്കെ ഉണ്ടാക്കി, ആ ടണലിന്റെ ഹോള് കണ്ടില്ല അതിന്റെ മുകളിൽ നിന്ന്?
ആ
അങ്ങനെ ഉണ്ടാക്കി വെച്ചപ്പോഴാണ് നമ്മുടെ ഇന്ത്യയിലെ പരിഷത്ത് പരിസ്ഥിതി പ്രവർത്തന അല്ല കേരളത്തിലെ പരിസ്ഥ പരിഷത്തിന്റെ എം കെ പ്രസാദ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ആ
പുള്ളിയാണ് ഈ ഇതിനെതിരെ ആദ്യമായി സമരരംഗത്ത് വരുന്ന ഒരാൾ. അതായത് സൈലന്റ് വാലി പ്രൊജക്ടിനെതിരെ സമരരംഗത്ത് വരുന്നതിൻ്റെ സൈലന്റ് വാലി പ്രൊജക്ടിനെതിരെ വരുന്ന സമരത്തിന്റെ കുന്തമുന എന്ന് പറയുന്നത് എം കെ പ്രസാദാണ്.
ആ ആ
അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതിവാദി എന്നറിയപ്പെടുന്ന പ്രൊഫസർ ജോൺ സി ജേക്കബിന്റെ നേതൃത്വത്തിൽ തെരുവ് നാടകങ്ങളും സെമിനാറുകളും പൊതുയോഗങ്ങളും
അപ്പോൾ ഞങ്ങൾ തിരികെ ഞങ്ങളുടെ വണ്ടി എടുത്ത സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സൈലന്റ് വാലിയുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങുകയാണ്. ഇനി ഉച്ച ഭക്ഷണം കഴിക്കണം അല്ലേ? എല്ലാവരും നല്ല വിശന്നിട്ട് ഇങ്ങനെ കറങ്ങിയിരിക്കുകയാണ്. ഇതേ കണ്ടില്ലേ, നല്ല വിശപ്പൊക്കെ മുഖത്ത് കാണുന്നുണ്ട്.
ഇപ്പൊ ശരീരത്തിന് ചൂട് അനുഭവപ്പെടാൻ തുടങ്ങിയില്ലേ?
അപ്പൊ ആ ആ ഇപ്പൊ ആ എ സിന്ന് ഇങ്ങനെ പുറത്തിറങ്ങിയൊരു ആ
പുറത്തിറങ്ങിയില്ലേ? ആ ഗേറ്റ് കടന്നപ്പോ ആ ഫീല് തുടങ്ങിയില്ലേ?
ആ തുടങ്ങി.
ശരീരം ശരീരം പുഴുകാൻ തുടങ്ങിയില്ലേ?
ശരിയാണ്, ഒരു റൂമിനകത്ത് എ സി ഇട്ട് കഴിഞ്ഞാൽ ആ ഗേറ്റ് പുറത്ത് പുറത്തിറങ്ങുമ്പോൾ അവരിപ്പോ
ഏ ആ ഇനി അനുഭവിച്ചോട്ടോ, ഇനി എല്ലാരും അനുഭവിച്ചോ.
ഇനി ചൂട്. ഞാൻ കാട് തന്നാ നമുക്ക്
ശരിക്കും പറഞ്ഞ ചേട്ടൻ്റെ പേര് ചോദിക്കാൻ മറന്നു, സജി.
സജി
ഇത്ര ഏതാണ്ട് നമ്മള് മൂന്ന് നാലഞ്ച് മണിക്കൂറായില്ലേ ഇതൊരു ചേട്ടൻ്റെ പേരില്ല. അപ്പൊ സജി ചേട്ടന്റെ പേര് നമുക്ക് ചോദിക്കാൻ മറന്നു. ആ ശരിക്കും പറഞ്ഞാൽ ഈ തല നിറച്ച് ഏ സ്റ്റോറേജ് ആണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മളൊരു നാലഞ്ച് മണിക്കൂറുണ്ട് നമ്മൾ കേൾക്കുകയാണ്. നമുക്ക് ആ ഒരുപാട് അറിവുകൾ തന്നൊരു ആളാണ്. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, ഇവിടെ വരുന്നുണ്ടെങ്കിൽ നമ്മളെ സജിയേട്ടൻ്റെ വണ്ടിയിൽ നിങ്ങൾ നോക്കി കയറണം. നിങ്ങൾ കൂടുതൽ അറിവുകളും കാര്യങ്ങളൊക്കെ കിട്ടും.
വനം വകുപ്പിന്റെ I B കേട്ടോ.
ആ സജിയേട്ടാ, വളരെയധികം സന്തോഷം.
Welcome,
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നതിൽ. കാര്യം കുറേ അറിവുകൾ നിങ്ങളിൽ നിന്ന് നമുക്ക് കേൾക്കാനും കാണാനും കഴിഞ്ഞു. ഒരുപാട് സന്തോഷം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സജിയേട്ടനെ ഓർത്ത് വെച്ചിരിക്കണം. ഇവിടെ വരുമ്പോൾ സജിയേട്ടൻ്റെ വണ്ടി പിടിച്ച് പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളും കഥകളൊക്കെ കേൾക്കാം, ഒരുപാട് ചരിത്രങ്ങളും കേൾക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി കാണാം.
thank you.
Okay bye. അങ്ങനെ സജിയേട്ടനോട് യാത്ര പറഞ്ഞ് അടുത്ത് ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ നേരത്തെ വന്ന സ്ഥലത്തേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അപ്പുറത്ത് നിൽക്കുകയാണ്. അവിടെ പർച്ചേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കാട്ടുൽപ്പന്നങ്ങളും മറ്റേ കാട്ടുതേൻ അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടായിരിക്കും അവർ പോയിട്ടുള്ളത്. എന്തായാലും എനിക്കിപ്പോൾ ഒന്നും പർച്ചേസിനുള്ള താല്പര്യമില്ല. ഞാനിപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കണം. അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ കുറച്ച് ചോറൊക്കെ കഴിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് യാത്രയുണ്ട്. അപ്പോൾ അടുത്ത സ്ഥലം എവിടെയാണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അങ്ങനെ ഞാൻ ചോറ് വാങ്ങി. സാമ്പാർ, ചോറ്, പപ്പടം, തോരൻ, പിന്നെന്താ കിച്ചടിയോ, ആ അങ്ങനെ എന്തോ സാധനമുണ്ട്. എരിശ്ശേരി അല്ലേ? അപ്പോൾ എരിശ്ശേരിയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ചോറ് കഴിക്കാൻ പോവുകയാണ്. ആ അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. നമ്മുടെ കൂടെ ബസ്സിൽ വന്ന എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കണ്ടില്ലേ? നമ്മൾ ബസ് ഇവിടെ തിരിച്ചിട്ടിട്ടുണ്ട്. അടുത്ത് കാഞ്ഞിരപ്പുഴ ഡാമിലേക്കാണ് നമ്മൾ പോകുന്നത്. കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക് പോകാണ്ട് ഞാൻ മാത്രമേ ബസ്സിൽ വന്നിട്ടുള്ളൂ. പിന്നെ നമ്മുടെ കണ്ടക്ടർ ചേട്ടനും ബാക്കിയുള്ളവരൊക്കെ അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ബസ്സിനകത്ത് കയറി ഇരിക്കാൻ പോവാം. വണ്ടി അങ്ങനെ ബസ് ഞങ്ങൾ വീണ്ടും ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ കാഞ്ഞിരപ്പുഴ ഡാമിലേക്കാണ് വണ്ടി പോകുന്നത്. അപ്പോൾ വണ്ടി പുറപ്പെട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഡാമിലെ ലക്ഷ്യമാക്കി ഡാമിനെ ലക്ഷ്യമാക്കി നമുക്ക് മുന്നോട്ട് പോകാം.
കാട്ടുരാജന്റെ പുത്രിയാണേലും കാട്ടു പെണ്ണല്ലേ, കൂട്ടിരിക്കുവാൻ തോഴിയായൻ കൂടി പോരുന്നോ. കാട്ടുരാജന്റെ പുത്രിയാണേലും കാട്ടു പെണ്ണല്ലേ, കൂട്ടിരിക്കുവാൻ തോഴിയായി കൂടെ പോരുന്നു.
പുള്ളിമാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് ആഹാ കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി മിഴിക്ക്.
അങ്ങനെ നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാം ഉദ്യാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതാ ഡാമിൻ്റെ കവാടത്തിലേക്ക് എത്തി. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ഉദ്യാനമാണ്. നമുക്ക് ആദ്യം അതിനകത്ത് കയറി കാണാം. ഒരു ആനയുടെ സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ, അത് കാണുന്നില്ലേ? അതിനകത്ത് നല്ലൊരു ഗാർഡനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. കാണാനും നല്ല തണലും ഒക്കെ ഉണ്ട് ഇവിടെ. കുറേ നേരം ചുറ്റി കറങ്ങാനുള്ള ഇടമുണ്ട് ഇവിടെ. വിശ്രമിക്കാനുള്ള കുറേ ഇടങ്ങൾ ഇതിനുള്ളിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു നല്ലൊരു ഉദ്യാനമാണത്. ഇത് ഡാമിൻ്റെ ഉൾവശമാണ് കേട്ടോ. പുറത്തെ ഒരുപാട് സ്ഥലത്ത് നമുക്ക് വിശ്രമിക്കാനുള്ള ഒരുപാട് ഇടങ്ങൾ അവിടെ ഇവിടെ ആയിട്ടൊക്കെ കാണുന്നുണ്ട്. ഇപ്പുറത്തും അപ്പുറത്തും ഒക്കെ ആയിട്ട് നല്ല തണലുള്ള സ്ഥലങ്ങൾ. ഏഹ് നല്ല ചൂട് സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആസ്വദിച്ചിരിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഇതിനുള്ളിൽ കുട്ടികൾക്കുള്ള പാർക്കുണ്ട്. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ളവർക്ക് മാത്രമേ അതിനകത്ത് കയറാൻ അനുമതിയുള്ളൂ. ഞാനെന്തായാലും ഡാമിൻ്റെ മുകൾ ഭാഗം കാണാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഈ പടിക്കെട്ട് മൊത്തം മുകളിൽ കയറണം. കയറി ഡാമിൻ്റെ വ്യൂ, മുകളിൽ നിന്നുള്ള വ്യൂ ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഞാൻ ദൂരെ നിന്ന് നോക്കിയപ്പോഴേ ഇതെന്താ ഡിസൈൻ ആയിരിക്കും എന്നായിരിക്കും, പെയിൻ്റ് അടിച്ച് വെച്ചേക്കുന്നതാണ്. പിന്നീടാ മനസ്സിലായേ. നോക്കിയേ, വെള്ളം ഇങ്ങനെ ഒലിച്ചിട്ട് ഇങ്ങനെ പായലായത് കേട്ടോ. കണ്ടോ കണ്ടോ, വെള്ളം ഒലിച്ച് വരുന്നതാണ്. നോക്കിയേ, അവിടെ രണ്ടാൾക്കാർ അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് ഡാമിൻ്റെ ഉൾവശം. നോക്കിയേ, അടിപൊളിയല്ലേ? സൂപ്പറായിട്ട് നല്ല കാറ്റുമുണ്ട്. ഇതാണ് ഡാം.
അങ്ങനെ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ മുകൾ ഭാഗത്തെത്തി. ദേ ഇതിൻ്റെ ഉള്ളിൽ വെള്ള ജലാശയം നിറഞ്ഞു കിടക്കുന്ന സീനാണ്. ചുറ്റിനും മലകളാണ്. ദേ ആ കാണുന്ന ആ കാണുന്ന മല കണ്ടോ, അതൊന്ന് ഫുള്ള് പാറയാണ്, ഒരു മരം പോലും ഇല്ല, ഫുള്ള് പാറയാണ്. ഈ പാലക്കാടിൻ്റെ പ്രത്യേകത എങ്ങനെയാണ്, ഫുള്ള് ഇങ്ങനെ ഇതുപോലുള്ള വലിയ വലിയ മലകളുണ്ട്, ഫുള്ള് പാറയായിരിക്കും കൂടുതലും. നാലര മണിയായിട്ടുള്ളൂ, അപ്പം സൂര്യാസ്തമയം ആയില്ല, ആയി വരുന്നേ ഉള്ളൂ. ഇതാ ഇതാണ് ഡാമിൻ്റെ മുകളിൽ നിന്നുള്ള താഴത്തെ കാഴ്ചകൾ കാണുന്നില്ലേ? അതെ, ആ കാണുന്നതൊക്കെ നമ്മൾ നേരത്തെ കണ്ട ഉദ്യാനമാണ്. ഇതുകൊണ്ടോ ഈ ഷട്ടറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വെള്ളം തടഞ്ഞിങ്ങനെ നിർത്തിക്കുന്നത്, അതിനെ തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞിങ്ങനെ ഓളം തട്ടിക്കൊണ്ടിരിക്കുക വെള്ളം. കണ്ടോ? ആ എന്ത് ഭംഗിയല്ലേ കാണാൻ. ഓ എന്താ വ്യൂ, ഓ ഹോ ഹോ സൂപ്പറായിട്ടാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് സെൻറ്ററിലാണ് നിൽക്കുന്നത്, എന്നിട്ടുള്ള വ്യൂ ആണത്. അപ്പുറത്ത് ആ കാണുന്ന മലകളൊക്കെ കണ്ടോ? ദേ കണ്ടോ, ഒരു ഭംഗിയാന്ന് നോക്കി, അടിപൊളിയല്ലേ. ഒത്തിരി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അതാ കണ്ടില്ലേ, ഏയ് ഇവിടെ നിന്ന് ഒഴുകി പോകുന്ന പുഴയാണ് അങ്ങോട്ടേക്ക്. അവിടെ ചെറിയൊരു തട കെട്ടിയിട്ടുണ്ട് ഡാം പോലെ ആ കാണുന്ന ഭാഗത്ത്. അത് അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അത് അവിടം വരെ ഉള്ളൂ. അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ് രണ്ട് ആ ഭാഗത്തിൽ ആ ആർച്ചിലേക്കാണ്. അതല്ല, അത് ഒരു ഷട്ടറിൻ്റെ ഒരു ഭാഗമാണ്. അത് അപ്പുറത്തേട്ട് അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അതും കൂടെ അവിടം വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് തിരിച്ച് നമുക്ക് അങ്ങോട്ടേക്കാണ് പോകേണ്ടത്, തിരിച്ച് അങ്ങോട്ട് തന്നെ പോകണം. ഞാൻ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ തിരിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. നമ്മളെ കൂടെ വന്ന ബസ്സിൽ വന്ന എല്ലാവരും താഴെ നിൽപ്പുണ്ട്, എല്ലാവരും ഇനി കയറിയിട്ടില്ല, കുറച്ച് പേരെ ഇതിനകത്ത് കയറിയിട്ടുള്ളൂ. നോക്കാം, ബാക്കിയുള്ളവരോട് നോക്കട്ടെ. ആ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യാം. ഞാനത് ആ ഭാഗത്തുനിന്ന് നടന്ന് തിരിച്ച് ഇത് ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട് ഇറങ്ങിപ്പോകാൻ. ഇതവിടെ നിന്ന് ഇവിടെ ഈ വഴി താഴോട്ട് ഇറങ്ങി ഞാനങ്ങ് മെയിൻ ഗേറ്റിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. ഞാനവിടെ ഡാമിൻ്റെ മുകളിലത്തെ വ്യൂ ഒക്കെ കണ്ടിട്ട് താഴോട്ടിറങ്ങി. അപ്പോൾ ഞങ്ങളുടെ സൈലൻറ്റ് വാലി യാത്ര കഴിഞ്ഞു. പിന്നെ കാഞ്ഞിരപ്പുഴ ഡാമെല്ലാം കണ്ടിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചൊരു ചെറിയൊരു സെൽഫി എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് എല്ലാവരും. എല്ലാവരും ഉണ്ട്, പല നാട്ടിൽ നിന്ന് വന്ന പല ആൾക്കാരായിട്ട് ഒന്നിച്ചൊരു കൂടിയൊരു സംഗമം. അപ്പോൾ എല്ലാവരെയും കൂടെ നിർത്തിയിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഇതാണ് കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ശരിക്കുള്ള വ്യൂ. നമ്മൾ നേരത്തെ കണ്ട ഭാഗം, ആ മലനിരകളും ആ ഡാമിൻ്റെ ഭാഗവും ഒക്കെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ, അടിപൊളിയല്ലേ? അങ്ങനെ സൈലന്റ് വാലി യാത്ര കഴിഞ്ഞ് ഞാൻ തിരിച്ച് പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ, പാലക്കാട് ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എട്ട് അൻപതിനാണ് ട്രെയിന്. ഇപ്പോൾ സമയം ഇപ്പോൾ വന്നിട്ട് ആറേ മുക്കാലായിട്ടുള്ളൂ. ഇനിയും സമയമുണ്ട്, രണ്ട് മണിക്കൂറോളം സമയമുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.